എല്ലാം തരണം ചെയ്ത് പോകുന്ന ഒരു വ്യക്തിയുടെ ഒരു ജീവിതത്തിനെ പറയുന്നതാണ് Madhura Kanakku.
ഉം ഉം ഉം.
സെന്തിൽ ചെയ്തിരിക്കുന്ന ക്യാരക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു പ്രത്യേക ടൈപ്പ് ഒരു ക്യാരക്ടറാണ് സെന്തിൽ ചെയ്തിരിക്കുന്നത്.
ആ
അതുപോലെ നിർ
സിനിമയിൽ എന്തെങ്കിലും ഒരു ചെറിയ വേഷമെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിച്ച് നടന്ന ആളാണ്.
ആ
അപ്പം ആ നമ്മളെ സംബന്ധിച്ച് ഏത് വേഷം കിട്ടിയാലും ഞാൻ.
എൻ്റെ ഫിസിക്കും എനിക്ക് പറ്റുന്ന എൻ്റെ എനിക്ക് എൻ്റെ കഴിവ് എനിക്കറിയാലോ, അത് വെച്ചിട്ടല്ലാണ്ട് അത് വെച്ച് നാളെ പൃഥ്വിരാജ് ചെയ്ത സംഭവം, ടോവി ചെയ്ത സംഭവം അതൊന്നും ചെയ്യണമെന്നല്ല.
ഹരീഷ് കണാരൻ എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റിന് അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേക വേറൊരു രീതിയിലുള്ള മുഖമാണ് ഇതിനകത്ത്, വേറൊരു ക്യാരക്ടറാണ്.
നിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
അങ്ങനത്തെ ഒരു ക്യാരക്ടർ മലയാള സിനിമയിൽ ഹരീഷ് കണാരനെ കൊണ്ട് ആദ്യമായിട്ടായിരിക്കും ഈ സിനിമയിൽ ചെയ്യുന്നത്.
ഇതിപ്പം പറഞ്ഞു കേട്ടിടത്തോളം ഹരീഷ് ചെയ്യാത്ത, ഇതുവരെ ചെയ്യാത്തൊരു സംഭവം.
പ്രൊഡ്യൂസർ ഹരീഷ് പേരടി പ്രൊഡക്ഷൻസ് ആണ്, കൂടെ N M movies Naseer N M.
ആ. മകനെ ആദ്യമേ നായകനാക്കണം എന്ന് പുള്ളിയുടെ ഒരു സജഷൻ ആയിരുന്നു അതോ?
അല്ല, പുള്ളി അങ്ങനെ സജഷനായിട്ടൊന്നും പറ
ഇങ്ങനെ കൂട്ടം കൂടി നടന്നാൽ തന്നെ കണക്ക് തെറ്റും.
Cinematheque ഇൻ്റെ എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. സിനിമാ ലോകത്തെ ഏറ്റവും പുതിയ വിശേഷമായിട്ടുള്ള Madhura Kanakku എന്ന സിനിമയുടെ അണിയറ പ്രവർത്തകരും അതുപോലെ തന്നെ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുള്ള രണ്ട് പേരുമാണ് എൻ്റെ കൂടെ എന്നുള്ളത്, Senthil Krishna ആൻഡ് Nirmal Palazhi. കൂടെ ആ സിനിമയുടെ സംവിധായകൻ നമ്മോടൊപ്പം ചേരുന്നുണ്ട്, രാധേശ്യാം. നമസ്കാരം. അപ്പം മധുരക്കണക്കിൻ്റെ ട്രെയിലർ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കുന്ന, അതായത് അതിനകത്ത് ആദ്യം തന്നെ ഒരാൾ ആ കല്ലിനൊരു കഥയുണ്ട് എന്ന് പറഞ്ഞാണ് തുടങ്ങുന്നത്. അപ്പം അതിനുശേഷം ആ, ഒരു വസ്തു അളക്കുന്ന ഒരു സർവേയർ പോലൊരു റോള് ഹരീഷേട്ടൻ്റെ ഉണ്ട്. അ- അപ്പൊ ശരിക്കും ഇതിന്റെ പ്ലോട്ട് എന്താണ്? ഒരു
പ്ലോട്ട് ഇതൊരു എന്താ പറയുക, ഒരു അധ്യാപകനായിട്ടുള്ള ഒരു മാഷ്, കണക്ക് മാഷിൻ്റെ അയാളുടെ ജീവിതത്തിൽ വരുന്ന സംഭവ വികാസങ്ങളാണ്.
ഉം. ഉം.
അയാൾക്ക് ഫാമിലിയിൽ വരുന്ന, അയാളുടെ ഫാമിലിയിലും കുടുംബത്തിലും ഒരു കുടുംബത്തിന് അത് വരുന്ന ഒരു സാധാരണ അയാളുടെ ജീവിതത്തിൽ വരുന്ന അയാളുടെ ടെൻഷൻസും കാര്യങ്ങളും പ്രശ്നങ്ങളും അതിന് ചുറ്റും വരുന്ന അയാൾക്കെതിരെയും അല്ലാതെയും സപ്പോർട്ടീവായിട്ട് നിൽക്കുന്ന കുറേ ക്യാരക്ടേഴ്സ് ഉണ്ട്.
ഉം. ഉം.
ഇതിനെല്ലാം തരണം ചെയ്ത് പോകുന്ന ഒരു വ്യക്തിയുടെ ഒരു ജീവിതത്തിനെ പറയുന്നതാണ് Madhura Kanakku.
ഉം. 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 ഇപ്പം ആം, സാറിൻ്റെ ആദ്യത്തെ ഒരു സിനിമ കൂടിയായിരുന്നു Madhura Kanakku എന്ന് പറഞ്ഞാൽ.
അതെ അതെ അതെ.
അപ്പം എ- എത്രത്തോളം വ്യത്യസ്തമായിരിക്കും, പ്രേക്ഷകർക്ക് എത്രത്തോളം വ്യത്യസ്തമായ രീതിയിലായിരിക്കും Madhura Kanakku എത്തുക?
അത് Madhura Kanakku ഭയങ്കരമായിട്ട്, അതായത് എപ്പോഴും നല്ലതിനെ മാത്രം, ഒരു വ്യത്യസ്തമായ നല്ലതിനെ തിരിച്ചറിഞ്ഞ് രണ്ട് കൈകളും നീട്ടി സ്വീകരിക്കുന്ന മലയാളി പ്രേക്ഷകരാണ് നമ്മുടെ സിനിമയുടെ ആൾക്കാർ.
തീർച്ചയായിട്ടും.
ഈ മലയാളി അവർക്ക് ഏറ്റവും നല്ലൊരു പുതിയൊരു അനുഭവമായിരിക്കും. ഇതിൻ്റെ ഒരു സബ്ജക്റ്റാണ് ഹീറോ, മെയിനായിട്ട് ഹീറോ ബേസ് സബ്ജക്റ്റാണ്. അതിൽ മാത്രമല്ല പിന്നെ അതിൽ വരുന്ന ഓരോ ക്യാരക്ടേഴ്സും, ഇപ്പോൾ സെന്തിൽ ചെയ്തിരിക്കുന്ന ക്യാരക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു പ്രത്യേക ടൈപ്പ് ഒരു ക്യാരക്ടറാണ് സെന്തിൽ ചെയ്തിരിക്കുന്നത്.
ആ.
അതുപോലെ നിർമ്മലാണെങ്കിലും നിർമ്മൽ ചെയ്തിരിക്കുന്ന ഒരു പ്രത്യേക ഒരു ക്യാരക്ടർ, ഒരു വെറൈറ്റി ക്യാരക്ടറാണ് നിർമ്മൽ. സാധാരണ സിനിമയിലും വ്യത്യസ്തമായിട്ടൊരു സാധനമാണ് ചെയ്തിരിക്കുന്നത്.
ഉം.
അതുപോലെ ഇതിൽ ഈ ഈ Madhura Kanakku ഈ സിനിമയിൽ വന്നിരിക്കുന്ന ഓരോ ക്യാരക്ടേഴ്സും പ്രത്യേകമായിട്ടുള്ള ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ഇത് നന്നായിട്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ചെയ്യാൻ പറ്റി.
ഉം.
എല്ലാം നല്ല രീതിയിൽ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്.
ഉം. ഉം. ഇപ്പം സിനിമയിൽ നമ്മുടെ ഹരീഷ് പേരാടി ചേട്ടൻ്റെ മകൻ നായകനായി എത്തുന്ന ഒരു സിനിമ കൂടിയാണെന്ന് അറിയാൻ സാധിച്ചു.
അതെ അതെ അതെ.
അപ്പം എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു?
അത് നമ്മൾ ഈ സിനിമ നമ്മൾ പ്ലാൻ ചെയ്യുന്ന സമയത്ത് ഇതിൽ ആ ഒരു വരുന്ന സാധാരണ നമ്മളൊരു സിനിമയിൽ വരുന്ന ഇഷ്ടംപോലെ ഇപ്പോൾ പുതിയ താരങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു പുതിയൊരു മുഖം, പുതിയതായിട്ടൊരാൾ വേണം എന്നുള്ളൊരു ചിന്താഗതിയിൽ അപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ മകനുണ്ട്. അപ്പം നമ്മൾ തന്നെ സജസ്റ്റ് ചെയ്തു ഇങ്ങനെ ഒരു പ്ലാൻ നമുക്ക് വിഷ്ണു എന്നാണ് പേര്, വിഷ്ണു പേരടി, വിഷ്ണുവിനെ തന്നെ നമ്മൾ ചെയ്യുക.
ഉം. അതെ.
പക്ഷേ ഒരിക്കലും ഒരു പുതുമുഖം നടൻ എന്നുള്ള, അതായത് പുതിയ ഒരു അഭിനേതാവ് എന്നുള്ള രീതിയിൽ ഒരിക്കലും വിഷ്ണു വന്നിട്ടില്ല. കാരണം അച്ഛൻ്റെ കഴിവുകളെല്ലാം തന്നെ വിഷ്ണുവിന് കിട്ടിയിട്ടുണ്ട്. ആ രീതിയിൽ വളരെ ഭംഗിയായിട്ട് തന്നെ വിഷ്ണു വിഷ്ണുവിൻ്റെ ക്യാരക്ടർ നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്.
ഉം. ഒരു അച്ഛൻ മകൻ അഡ്വൈസ് പോലത്തെ ഒരു സംഭവമൊക്കെ അവിടെ അവരുടെ ഇടയിൽ ഉണ്ടായിരുന്നു.
ആ
കൂടെ അഭിനയിച്ചിരുന്ന നിലയിൽ നിങ്ങൾക്ക്?
അല്ല, ഞാൻ എനിക്ക് ഹരീഷേട്ടനുമായിട്ടായിരുന്നു കോമ്പിനേഷൻ. അപ്പോൾ
കോമ്പിനേഷൻ.
ഹരീഷ് ചേട്ടന് ഇല്ല.
ഹരീഷേട്ടൻ്റെ മകനുമായിട്ട് കോമ്പിനേഷൻ ഇല്ലായിരുന്നു.
ഓക്കെ ഓക്കെ
അതെ അതെ, അതുകൊണ്ട്
അതുപോലെ നിർമ്മലിനും ഹരീഷ് ഹരീഷ് പേരടിയായിട്ടാണ് കോമ്പിനേഷൻ വന്നിരിക്കുന്നത്.
കോമ്പിനേഷൻസ്. ആ
ഇവർ അച്ഛനും മകനും തമ്മിലുള്ള സീൻ സീനുകളുണ്ട് ഇതിനകത്ത്.
ആ
പക്ഷെ അതിലൊക്കെ വളരെ രണ്ടുപേരും നല്ല രീതിയിൽ ഭയങ്കര ഭയങ്കര പെർഫോമൻസ് ആണ് ചെയ്തിരിക്കുന്നത്.
ആ ആ
അച്ഛൻ അതിൽ അച്ഛൻ മകൻ എന്നുള്ള സംഭവമൊന്നും അല്ലാതെ തന്നെ ഭയങ്കര വ്യത്യസ്തമായിട്ടുള്ള ഒരു രീതിയിൽ തന്നെ രണ്ടുപേരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ ആ ഇപ്പൊ വിഷ്ണു ചെയ്യുന്ന സീനുകളിലൊക്കെ ഹരീഷ് ചേട്ടൻ്റെ വക എന്തെങ്കിലും പൊടി അഡ്വൈസുകളൊക്കെ കൊടുക്കാറുണ്ടായിരുന്നു?
ഒന്നും ഹരീഷ് ചേട്ടൻ ആ ഭാഗത്തേക്ക് അങ്ങനെ ഒന്നും വന്നിട്ടില്ലെങ്കിൽ പോലും തന്നെ അത് അച്ഛൻ്റെ ഒരു അതേപോലെ നമ്മളൊരു കാര്യം ഒരു സീനിനെ കുറിച്ച് നമ്മൾ ബിഫോർ ഷൂട്ടിന് മുമ്പ് നമ്മളത് പറയുമ്പോൾ തന്നെ അത് ഭയങ്കരമായിട്ട് അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്.
ഇല്ല. ഉം.
കാരണം നമുക്ക് റീടേക്ക് പോകാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല വിഷ്ണുവിൻ്റെ ഭാഗത്തുനിന്ന്.
ഉം ഉം ഉം.
പക്ഷേ അത് നല്ലൊരു ഭാവിയിലും കുറച്ച് നന്നായി വരും. ഈ സിനിമ കഴിയുമ്പോൾ വിഷ്ണുവിന് കുറേ അവസരങ്ങൾ വരും എന്ന് പ്രതീക്ഷിക്കുന്നു.
ഉം ഉം ഉം. ഇപ്പം ശ്യാമേട്ടൻ നേരത്തെ പറയണ്ടേ, അതായത് ഇപ്പം സിനിമയിലെ കഥാപാത്രം സെന്തിലേട്ടൻ്റെ ഭയങ്കര വ്യത്യസ്തമായിട്ടുള്ളൊരു കഥാപാത്രമാണ്. ഞാൻ സെന്തിലേട്ടൻ്റെ ഫിൽമോഗ്രഫി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, അതായത് ചേട്ടൻ്റെ എല്ലാ കഥാപാത്രങ്ങളും ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടുന്നതല്ല, ഭയങ്കര വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങളാണ് ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളത്. ഇത് മനഃപൂർവ്വമാണോ അതോ ടൈപ്പ് നോക്കിയെടുക്കുന്നതാണോ അതിൻ്റെ ഒരു?
അല്ല, നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതാണ് വെറൈറ്റി ആയിട്ടുള്ള കഥാപാത്രങ്ങൾ ചെയ്യുക എന്നുള്ളത്.
അതെ.
അപ്പോൾ മനസ്സിലുള്ളിൽ അങ്ങനെ തന്നെയാണ് ഉള്ളത്. കുറേ സംഭവിക്കുന്നു, കുറേ നമ്മൾ അങ്ങനെ ചൂസ് ചെയ്യുന്നു, അങ്ങനെ എല്ലാം കൂടെ അങ്ങനെ ഒരു ചിലത് നമ്മൾ അങ്ങനെ ആ കഥാപാത്രം അങ്ങനെ അത് വേണം, അങ്ങനെ അത് ചെയ്യാം എന്ന് തീരുമാനിക്കുന്നു.
ഉം ഉം ഉം. ആ. ആ.
ചിലത് നമ്മളിലേക്ക് ഇങ്ങനെ വന്നു ചേരുന്നു. അങ്ങനെ വന്നു ചേർന്ന ഒരു കഥാപാത്രമാണ് ഇപ്പോൾ ഇതിനകത്തുള്ള ദിനേശൻ എന്ന് പറയുന്നൊരു.
ആ. ഇപ്പം എക്കോയുടെ പ്രൊമോഷന്റെ സമയത്ത് നരൻ ചേട്ടൻ പറയുണ്ടായി, അതായത് ആദ്യത്തെ സിനിമയിലെ ആ വേഷത്തിന് ശേഷം കുറേ പോലീസ് വേഷങ്ങൾ വന്നിരുന്നു. പക്ഷെ അതെല്ലാം റിജക്ട് ചെയ്തിട്ടാണ്, വെയിറ്റ് ചെയ്തിട്ടാണ് പിന്നെ വേറൊരു ആ ക്യാരക്ടർ ബ്രേക്ക് ചെയ്യുന്ന രീതിയിൽ ഇത് കിട്ടിയത്. അപ്പം അങ്ങനെ ഒരുപാട് സിനിമകൾ റിജക്ട് ചെയ്യേണ്ടി വരാറുണ്ടോ അതോ?
ഇല്ല, ഞാനങ്ങനെ ഞാനായിട്ടൊന്നും റിജക്റ്റ് ചെയ്യാറില്ല. കാരണം നമ്മൾ സിനിമയിൽ എന്തെങ്കിലും ഒരു ചെറിയ വേഷമെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിച്ച് നടന്ന ആളാണ്.
ആ
അപ്പോൾ ആ നമ്മളെ സംബന്ധിച്ച് ഏത് വേഷം കിട്ടിയാലും ഞാൻ ചെയ്യാൻ തയ്യാറാണ്.
ചെയ്യണം.
പിന്നെ ഒന്ന് അതായത് ഒരു ക്യാരക്ടറിനെ പോലെ അടുത്തൊരു ക്യാരക്ടർ അടുപ്പിച്ചടുപ്പിച്ച് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാറുണ്ട്. പക്ഷേ ഈ പോലീസ് ക്യാരക്ടറൊക്കെ ഞാൻ എനിക്ക് ഞാനിപ്പോൾ കുറേ ഒരു മൂന്നാല് പോലീസ് ക്യാരക്ടർ ചെയ്തു.
ശ്രമിക്കാറുണ്ട്.
അത് ആക്ച്വലി ചെയ്യുന്ന സമയത്ത് ഒരു പടം കഴിഞ്ഞ് ഒരു രണ്ട് മൂന്ന് പടം കഴിഞ്ഞിട്ടായിരിക്കും വേറൊരു പോലീസ് ചെയ്യുന്നത്.
ഉം ഉം ഉം.
പക്ഷെ റിലീസാകുന്ന സമയത്ത് ചിലപ്പോൾ പോലീസ് ക്യാരക്ടേഴ്സ് ചിലപ്പോൾ രണ്ട് പടങ്ങൾ ഒരുമിച്ചൊക്കെ ചിലപ്പോൾ റിലീസാവാം.
ബ്രേക്ക് ചെയ്തത്. ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പോൾ സിമിലർലി നിർമ്മലേട്ടന് അതുപോലെ ഇപ്പൊ ഈ സിനിമയിൽ എത്രത്തോളം വ്യത്യസ്തമായിട്ടുള്ള ഒരു കഥാപാത്രമായിരിക്കും ചെയ്യുന്നത്?
അല്ല, ഇതിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, നേരത്തെ വേറെ ഇൻ്റർവ്യൂവിൽ പറഞ്ഞ പോലെ നമ്മൾ ആഗ്രഹിക്കാനേ പറ്റുള്ളൂ. ചില ക്യാരക്ടറുകളെ കിട്ടിയാൽ നന്നായിരുന്നു, അങ്ങനത്തെ സാധനങ്ങൾ വന്നാൽ നന്നായിരുന്നു എന്നൊക്കെ.
ആ.
അത് കിട്ട അത് എത്തിപ്പെടണം.
ഉം.
ഇതിൽ ഞാനൊരു ഒരു ത്രൂ ഔട്ട് വലിയ ക്യാരക്ടറൊന്നുമില്ലെങ്കിലും ഇതിന് പ്രാധാന്യമായിട്ടുള്ള ഈ കഥയ്ക്ക് പ്രാധാന്യമായിട്ടുള്ള ക്യാരക്ടറാണ് ഞാൻ ചെയ്യുന്നത്.
ആഹാ.
ആ അത് അത് ശരിക്കും അങ്ങനത്തെ ഞാൻ ഈ സിനിമ വേറെ ആരെങ്കിലും ചെയ്യുകയാണെങ്കിൽ ഞാനിത് പുറമേ നിന്ന് കാണുകയാണെങ്കിൽ അയ്യോ ആ ക്യാരക്ടർ എനിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നന്നായിരുന്നു എന്ന് ആഗ്രഹിക്കുന്ന ഒരു സാധനമാണ് കിട്ടിയത്.
ഉം. ആ, ആ.
ഒരു സന്തോഷമുണ്ട്.
ആ, ആ, ആ ഒരു ടാഗ് ബ്രേക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കാറുണ്ടോ? അല്ലെങ്കിൽ ആ ഒരു പ്രോസസ്സിലാണോ ഇപ്പൊ ഈ കൊ- ഒരു ഒരു ഹാസ്യ നടൻ എന്നുള്ളൊരു ടാഗ്?
ശ്രമിക്കുക, നമുക്ക് ശ്രമിക്കാന്നേ ഉള്ളൂ. വേണമെങ്കിൽ നമുക്ക് അതൊക്കെ അങ്ങനെയുള്ള ബ്രേക്കിംഗ് ഒക്കെ നമുക്ക് ഷോർട്ട് ഫിലിമുകളിലൂടെയൊക്കെ നമ്മൾ ആശകൾ തീർക്കാന്നേ ഉള്ളൂ. അല്ല സിനിമയിൽ മറ്റുള്ളവർ തന്നെ ചിന്തിക്കണം.
ഉം.
അതിലെ ഡയറക്ടറാണെങ്കിലും പ്രൊഡ്യൂസേഴ്സ്, അയ്യോ ഇത് അവനെ കൊണ്ടൊന്ന് ചെയ്യിപ്പിച്ച് നോക്കിയാലോ. അപ്പോൾ അവർ ചിന്തിക്കുന്നത് നമ്മൾ കോമഡിയൊക്കെ ചെയ്യാമായിരുന്നു, അയ്യോ അത് വേണ്ട, അവന് ആ സംഭവം ശരിയാവില്ല.
ഉം.
അപ്പോൾ അവർക്ക് തോന്നണം അയ്യോ അത് നമുക്കൊന്ന് കൊടുത്തു നോക്കിയാലോ, ചിലപ്പം ചെയ്യിച്ച് നോക്കിയാലോ അവർക്ക് തോന്നണം.
ഉം.
അല്ല നമ്മളിന്ന് നാളെ മുതൽ ഞാനിത് ബ്രേക്ക് ചെയ്യും എന്ന് തീരുമാനിച്ചിട്ട് കാര്യമില്ല.
ഉം.
ആരെയും തരട്ടെ, തന്നു കഴിഞ്ഞാൽ ഇനി ഇതൊക്കെ കണ്ടിട്ട് വേറെ ആരെങ്കിലും ആ അങ്ങനത്തെ കോമഡി വിട്ട് വന്ന് വേറെ സംഭവം തരികയാണെങ്കിൽ സന്തോഷം.
കാര്യം. ഉം. ഉം. ഓക്കെ ഓക്കെ. ഇപ്പം ഒരു ഒരു കഥാപാത്രം കണ്ടിട്ട് അയ്യോ എനിക്കത് ചെയ്യണം എന്ന് തോന്നിയിട്ടുള്ള ക്യാരക്ടേഴ്സ് ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെ ഒരുപാട് ഒരുപാട് ഒരു സിനിമ കാണുമ്പോൾ അതിലൊരു ക്യാരക്ടർ എനിക്ക് ചെയ്യണമെന്ന് എന്തായാലും തോന്നലുണ്ട്.
ഉം.
അങ്ങനെ പല പല കഥാപാത്രങ്ങളും എൻ്റെ ഫിസിക്കും എനിക്ക് പറ്റുന്ന എൻ്റെ എനിക്ക് എൻ്റെ കഴിവ് എനിക്കറിയാലോ, അത് വെച്ചിട്ടല്ലാണ്ട് അത് വെച്ച് നാളെ പൃഥ്വിരാജ് ചെയ്ത സംഭവം, ടോവി ചെയ്ത സംഭവം അതൊന്നും ചെയ്യണമെന്നല്ല.
ആ, ആ.
നമുക്ക് ആ ആ ക്യാരക്ടർ എനിക്ക് കിട്ടിയില്ല, ഒരു നെഗറ്റീവ് ക്യാരക്ടർ ചില ചെയ്യുമ്പോൾ അയ്യോ ആ ക്യാരക്ടർ എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെ ആഗ്രഹിക്കാറുണ്ട്.
ഉം, ഉം, ഉം. ഏറ്റവും അടുത്തിറങ്ങിയ സിനിമയിൽ അങ്ങനെ കിട്ടണം എന്ന് തോന്നിയിട്ടുള്ളൊരു ക്യാരക്ടറുണ്ടോ?
അയ്യോ അങ്ങനെയൊന്നുമില്ല, അതൊക്കെ ഉള്ളിൽ തന്നെ കിടക്കട്ടെ, അതൊക്കെ വേറെ ആൾ ചെയ്തു പോയില്ലേ.
Okay okay. ഇപ്പം ചിലപ്പോൾ എനിക്കൊന്ന് ഒരുപാട് പേര് പറഞ്ഞിട്ടുള്ളത് അല്ലെങ്കിൽ ചോദിച്ചിട്ടുള്ള ഒരു കാര്യം തന്നെയായിരിക്കും. ഇപ്പം ഭാഷ വലിയൊരു ബാരിയർ ആവുന്ന സമയത്ത് പക്ഷെ നിങ്ങളത് ഒരു അനുകൂലമായിട്ടുള്ള രീതിയിലാണ് ഇപ്പം നിർമ്മലേട്ടനായാലും ഹരീഷേട്ടനായാലും കോഴിക്കോടൻ സ്ലാങ്ങിനെ എടുത്തിട്ടുള്ളത്. അത് ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് തോന്നിയിട്ടുണ്ടോ സിനിമയിൽ?
അഡ്വാൻറ്റേജ് അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഞങ്ങൾ തുടങ്ങിയത് കോഴിക്കോട് ശൈലിയിലാണ്.
ആ.
അത് ഞങ്ങൾ ആ ശൈലി ഉണ്ടാക്കിയതല്ല, ഞങ്ങൾക്ക് ആ ശൈലിയെ ചെയ്യാൻ പറ്റുള്ളൂ. ഞങ്ങൾ ഞങ്ങൾ കോമഡി ഫെസ്റ്റിവലിൽ വന്നപ്പോൾ ഞങ്ങളോട് ചോദിച്ചു, നിങ്ങളൊന്ന് തൃശ്ശൂർ വരെങ്കിലും വരും, നിങ്ങൾ ഈ ജി ഒ എ ഇതൊന്നും മനസ്സിലാവുന്നില്ല, ഞങ്ങൾ ചിലർക്ക് എല്ലാവർക്കും കിട്ടൂല പറഞ്ഞേ.
ആ.
ആ എല്ലാവർക്കും കിട്ടാത്ത സ്ഥലത്ത് നിന്ന് തന്നെ ഞങ്ങൾ അതിൽ നിന്ന് മാറാണ്ട് തന്നെയാണ് ഇപ്പൊ ഈ സിനിമയിൽ വരെ ചെയ്തത്.
അതെ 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 അതെ.
അത് മാറ്റി പിടിക്കാൻ തന്നെയാണ്. അപ്പോൾ കോമഡി ഫെസ്റ്റിവൽ തേർഡ് അടിച്ചതും അതിനുശേഷം കോമഡി ഫെസ്റ്റിവൽ ആ ഷോയിലേക്ക് വീണ്ടും വിളിച്ചിട്ട് നിങ്ങളൊന്നും ഒന്നും ചെയ്യുമോ, നിങ്ങളുടെ നിങ്ങളെ ശൈലി ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടെന്ന് വരുമോന്ന് ഇടയ്ക്കൊരു എപ്പിസോഡ് ചെയ്യുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്.
ഉം.
അപ്പം ഞങ്ങൾ ആ ആ ശൈലി കൂടെ തന്നെ പോയിക്കൊണ്ടിരുന്നത്. അത് ഇന്ന് മുതൽ കോഴിക്കോട് പിടിക്കാന്ന് പറഞ്ഞ് പോയതല്ല, ഞങ്ങൾക്ക് അതേ പിടിക്കാൻ അറിയുള്ളായിരുന്നു. ഇപ്പം നമുക്ക് വേറെ സാധനങ്ങളൊക്കെ വരികയാണെങ്കിൽ ഇത് വേറെ ശൈലിയാണെന്ന് പറഞ്ഞാൽ തയ്യാറാവാൻ ഞാൻ ഓക്കെയാണ്, തയ്യാറെടുപ്പുകൾ നടത്താൻ ഞാൻ ഓക്കെയാണ്. എനിക്ക് അങ്ങനത്തെ വന്നാൽ തീർച്ചയായിട്ടും ഞാൻ ഓക്കെയാണ്.
Okay okay okay. ഇപ്പം ഇന്ദ്രൻ സേട്ടൻ എന്ന് പറയുന്ന ഒരു നടനെ തീർച്ചയായിട്ടും ഇനി ഒരുപാട് എക്സ്പ്ലോർ ചെയ്യാനുണ്ടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അതെ,
അപ്പം ആദ്യ സിനിമയിൽ തന്നെ ഇന്ദ്രൻ സേട്ടനെ പോലൊരു നടനെ കൊണ്ടുവരാൻ സാധിച്ചതിലും എത്രത്തോളം എക്സ്പ്ലോർ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് ഒരു നടൻ എന്ന നിലയിൽ?
അദ്ദേഹം വളരെ ഭയങ്കര കോപ്പറേറ്റീവ് ആയിരുന്നു പുള്ളി. കാരണം എന്നെപ്പോലെ ഒരു, അതായത് സിനിമയിൽ പ്രൊഡക്ഷൻ കൺട്രോളർ ആയിരുന്നെങ്കിൽ പോലും ഇതിൽ ഞാൻ സംവിധാന രംഗത്ത് ആദ്യമായിട്ടാണ്. ആ സമയത്ത് അദ്ദേഹത്തിനോട് ഞാൻ ഈ സബ്ജക്റ്റ് പറയുമ്പോഴും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ പോലും ഇതിൽ ത്രൂ ഔട്ട് അദ്ദേഹം ഉണ്ട് ഈ സിനിമയിൽ. അപ്പോൾ ഗോപാലേട്ടൻ എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ്. അദ്ദേഹം അത് വളരെ നല്ല രീതിയിൽ തന്നെ അത് സ്വീകരിക്കുകയാണ് ചെയ്തത്. അത് മാത്രമല്ല, വളരെ നമ്മളോട് ഭയങ്കര കോപ്പറേറ്റീവ് ആയിരുന്ന ഒരു വലിയൊരു ആക്ടർ എന്നുള്ള ഒരു പരിവേഷമൊന്നുമില്ല.
ഉം.
നമ്മുടെ ലൊക്കേഷനിലെല്ലാം നമ്മളൊരു ഫാമിലി പോലെയാണ് നമ്മുടെ ഷൂട്ട് എല്ലാം തീർത്തത്.
ഉം.
ഭയങ്കര രസമായിട്ടാണ്. അദ്ദേഹം വളരെ കോപ്പറേറ്റീവ് ആയിരുന്നു. അന്ന് ഒരു ഒരു ജാടകളും, അതായത് ഒരു താരജാടകളൊന്നും ഇല്ലാതെ എല്ലാവരും, ഇന്ദ്രൻ ചേട്ടൻ മാത്രമല്ല എല്ലാവരാണെങ്കിലും പോലും അവർ വന്നു സഹകരിച്ചു.
ഉം. ആ. ആ. ആ.
നല്ല രീതിയിൽ നല്ല വളരെ ഭംഗിയായിട്ട് വളരെ സിമ്പിളായിട്ടാണ് എല്ലാവരും ചെയ്തിരിക്കുന്നത്.
ഉം.
ഇപ്പോൾ സെന്തിലാണെങ്കിലും നിർമ്മലാണെങ്കിലും എല്ലാ ആർട്ടിസ്റ്റുകളും വളരെ സിമ്പിളായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ആ.
അത് അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് സബ്ജക്റ്റാണ് അത്.
ഇപ്പം ഇപ്പൊ ഈ സിനിമയിലെ ഒരു ബേസിക് ആയിട്ടുള്ള തീം എന്ന് പറയുകയാണെങ്കിൽ എന്തായിരിക്കും? കുറച്ച് സീരിയസ് ആയിട്ടുള്ളതാണോ അതോ?
അതെ, ഇത് ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഫാമിലി ഓറിയൻറ്റഡ് സബ്ജക്റ്റാണ്. അതിനോടൊപ്പം തന്നെ ഫാമിലി കൂടിയുണ്ട്. അത് മാത്രമല്ല ഒരു ത്രില്ലർ ടൈപ്പും ഉണ്ട്, ത്രില്ലറിൻ്റെ ഒരു സ്വഭാവമുണ്ട്, ഇതിലൊരു ചെറിയൊരു സസ്പെൻസും കൂടിയുണ്ട്.
ആ നമുക്ക് ഈ ഹരീഷേട്ടൻ നിർ ഹരീഷേട്ടൻ, നിർമ്മൽ ഏട്ടൻ, അതുപോലെ തന്നെ സെന്തിലേട്ടൻ, ഇവരുടെയൊക്കെ ഒരു കോംബോ ഭയങ്കര കുറച്ച് ഹ്യൂമറസ് ആണെന്ന് നമ്മളൊക്കെ ചിലപ്പം എക്സ്പെക്ട് ചെയ്യും.
അതെ
അങ്ങനത്തെ ഒരു സാധനം അല്ല അപ്പോൾ.
അതെ അതെ അതല്ല, നമ്മൾ അങ്ങനെ പ്രതീക്ഷിക്കേണ്ട ചെറിയ രീതിയിലുള്ള ഹ്യൂമർ ഉണ്ടെങ്കിൽ പോലും പക്ഷേ ഇതൊരു എല്ലാവരും നിങ്ങൾ നമ്മളിപ്പോൾ ഹരീഷ് കണാരനകത്ത് കാണുന്ന എല്ലാ സിനിമയിലും കോഴിക്കോട് ഭാഷയും ആക്ടിങ്ങിലും കാണുമ്പോൾ തന്നെ ചിരിക്കുന്നുണ്ട്. പക്ഷേ ഹരീഷ് കണാരൻ എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റിന് അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേക വേറൊരു രീതിയിലുള്ള മുഖമാണ് ഇതിനകത്ത്, വേറൊരു ക്യാരക്ടറാണ്.
ആ. ഉം.
അങ്ങനത്തെ ഒരു ക്യാരക്ടർ മലയാള സിനിമയിൽ ഹരീഷ് കണാരനെ കൊണ്ട് ആദ്യമായിട്ടാണ് ഈ സിനിമയിൽ ചെയ്യുന്നത്.
ഇതിപ്പം പറഞ്ഞു കേട്ടിടത്തോളം ഹരീഷ് ചെയ്യാത്ത ഇതുവരെ ചെയ്യാത്തൊരു സംഭവമാണ്
ചെയ്യാത്തൊരു സംഭവമാണ് ഹരീഷ്. ഒരിക്കലും നമ്മൾ ഇത്രയും കാലം ഹരീഷ് മലയാളത്തിൽ വന്നിരിക്കുന്ന രീതിയിലുള്ള ഹ്യൂമറിലും കാണാൻ ആ ടൈപ്പ് അല്ലത്.
ചെയ്യാത്ത.
ആ.
പക്ഷെ അദ്ദേഹത്തിൻ്റെ മുഖത്ത് ചിരിയുമുണ്ട്, അതിനോടൊപ്പം തന്നെ ആ കഥാപാത്രം ഒരു നെഗറ്റീവ് ടച്ചുള്ള കഥാപാത്രം. അത് വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട് ഹരീഷ് കണാരൻ.
ട്രെയിലറിന്റെ തുടക്കത്തിൽ ശാന്തകുമാരേട്ടനെ ഓർക്കുന്നു എന്ന രീതിയിലാണ് ട്രെയിലർ തുടങ്ങുന്നത്. അപ്പം അദ്ദേഹം എന്ന കഥാകൃത്ത് എത്രത്തോളം വലിയൊരു ഇൻഫ്ലുവൻസ് ഈ സിനിമയിലായിട്ടുണ്ട്?
ആ, അല്ല, അദ്ദേഹം നമ്മുടെ ഈ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ സബ്ജക്റ്റാണത്, അറിയാലോ. എ ശാന്തകുമാർ വളരെ വളരെ ഒത്തിരി നാടകങ്ങളും ഒത്തിരിയൊക്കെ എഴുതിയാണ്. പക്ഷെ അദ്ദേഹം നമ്മളോടൊപ്പം ഉണ്ടായിരുന്നാണ് സിനിമയുടെ തുടക്കത്തിൽ. പക്ഷെ അദ്ദേഹത്തിന് പെട്ടെന്ന് ഒരു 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 അസുഖബാധിതനായി അദ്ദേഹത്തിന് പെട്ടെന്ന് മരണം സംഭവിക്കുകയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹം നമ്മുടെ എപ്പോഴും നമ്മളുടെ കൂടെ ഉണ്ട്, നമ്മുടെ മനസ്സിലും ഞങ്ങളുടെ എല്ലാവരുടെ മനസ്സിലും അദ്ദേഹം ഉണ്ട്. കാരണം അപ്പോൾ അതാണ് അദ്ദേഹത്തിന് നമ്മൾ അദ്ദേഹത്തിൻ്റെ ഓർമ്മയിലാണ്. അദ്ദേഹത്തിന് അവസാനമായിട്ട് അദ്ദേഹം എഴുതിയ ഒരു സബ്ജക്റ്റാണത്.
ഉം ഉം ഉം.
ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ളൊരു സബ്ജക്റ്റ്. അദ്ദേഹം അത്രയും നമ്മളുമായിട്ട് ഇതിൻ്റെ പ്രീ പ്രൊഡക്ഷൻ സമയത്തും എല്ലാം അദ്ദേഹം നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്ന ഒരാളാണ്. അത് നമ്മുടെ അദ്ദേഹത്തിൻ്റെ ഒരു വിയോഗം നമ്മൾ ഭയങ്കര ഇതാണ് അദ്ദേഹത്തിൻ്റെ.
ഇപ്പൊ സെന്തിലേട്ടനായാലും ആ, നിർമ്മലേട്ടനായാലും നിങ്ങളെല്ലാം കുറേ നാളുകൾ കൊണ്ടുള്ള പരിചയമുള്ള ആളുകളാണ്. അപ്പം ഒരു സിനിമയിലേക്ക് വീണ്ടും ഒന്നിക്കുന്നു എന്ന് പറയുമ്പം അതൊരു റീയൂണിയൻ പോലെയാണോ ആ സെറ്റിലൊക്കെ?
അല്ല, ഞങ്ങൾ തമ്മിൽ കോമ്പിനേഷൻ ഇല്ല, അതാ ഞാൻ പറഞ്ഞത്. എൻ്റെ
കോമ്പിനേഷൻ ഇല്ല, അത് റീയൂണിയൻ
ഓ
ക്യാരക്ടർ ആ
എന്ന് പറയാൻ ഞങ്ങൾ ഒരുമിച്ച് ആരും വർക്ക് ചെയ്തിട്ടില്ല.
ആ അപ്പൊ നിങ്ങൾ ഈ പ്രൊമോഷൻ സമയത്താണോ ആദ്യമായിട്ട്?
അതെ അതെ, ഇതാണ് നമ്മുടെ റീയൂണിയൻ.
ഓക്കെ, രണ്ടുപേരും ഉണ്ടെന്ന് അറിയായിരുന്നു.
ഇതാണ് റീയൂണിയൻ.
ആ
അതെ അതെ,
ആ
സെന്തിൽ ഒരു ശരി രണ്ടു വർഷത്തിന് മുമ്പാണ് വീട്ടിൽ വന്ന്, അതിനുശേഷം നമ്മളിപ്പോഴാണ് കാണുന്നത് അല്ലേ?
അതെ അതെ,
അന്ന് വീട്ടിൽ വന്ന് ഇപ്പോഴാണ് കാണുന്നത്.
ഓക്കെ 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 ഓക്കെ. നിർമ്മലേട്ടൻ ഈ ആ, ഹരീഷ് ഏട്ടനുമായിട്ടുള്ള
സിനിമയില സിനിമയിൽ ഞാൻ അഡീഷണലായിട്ടൊരു കോണ്ടാക്ട് ഇല്ല.
സിനിമയിലാ ഒന്നുമില്ല,
ഞാനും ഹരീഷ് പേരടി ആയിട്ടുള്ള മാത്രമേ ഉള്ളൂ ഞങ്ങൾ.
സീനിൽ മാത്രമേ ഉള്ളൂ. ഓക്കെ ഓക്കെ. ഇവരുടെയൊക്കെ ശരിക്കും കൃത്യമായിട്ടുള്ള റോള് പറയുകയാണെങ്കിൽ അത് സസ്പെൻസ് വല്ലതും ആണോ അതോ?
അത് സസ്പെൻസാണ്. കാരണം ഇപ്പോൾ ഇതിനകത്ത് ഇപ്പം നിർമ്മൽ ചെയ്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമയിൽ ഈ ഈ സിനിമയെ പോയിന്റ് ചെയ്യുന്നൊരു സാധനമുണ്ട്.
ഉം.
നമ്മൾ കാണികൾ സിനിമയുടെ ഒരു പകുതിയാവുമ്പോൾ തന്നെ ഒരു പോയിന്റ് ചെയ്യുന്നുണ്ട്.
ഉം.
നമ്മൾ ഒരു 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 സ്പാർക്ക് സാധനം കൊടുക്കുന്നുണ്ട്.
ഉം, ഉം.
അതിനൊരു കാരണക്കാരനാണ് ആയിട്ട് വരുന്ന ഒരു കഥാപാത്രമാണ് നിർമ്മലിൻ്റെ കഥാപാത്രം. പിന്നെ സെന്തിൽ എന്ന് പറഞ്ഞത് ഇതിൽ ഇതിൻ്റെ ഒരു സസ്പെൻസ് ആയിട്ടുള്ളൊരു സാധനമാണ്.
ആ.
ആ ക്യാരക്ടറാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു സിനിമയുടെ ഒരു എന്താ പറയുക, ഇന്റർവെല്ലിന് ശേഷം വരുന്ന ക്യാരക്ടറാണ് അത്.
ഉം, ഉം.
നമ്മൾ തുടക്കത്തിലെ മുതൽ പറയുന്നുണ്ട്, ആ ക്യാരക്ടർ പറഞ്ഞു പോകുന്നുണ്ട്. പക്ഷെ അത് പ്രത്യേക ഒരു ക്യാരക്ടർ.
ഉം, ഉം.
അത് നമ്മൾ സിനിമ കാണുമ്പോഴാണ് അതിന് നമുക്കിപ്പോൾ അത് പുറത്തേക്കത് വിടാൻ പറ്റാത്തൊരു ഇതാണ്.
സെന്തിലേട്ടന് പൊതുവെ എത്തരം കഥാപാത്രങ്ങളാണ് എടുക്കാൻ താല്പര്യം? അതായത് ഇപ്പൊ ബാഡ് ബോയ്സിലൊക്കെ കുറച്ച് കുറച്ച് അടിച്ചുപൊളി ക്യാരക്ടേഴ്സ് ആണോ അതോ കുറച്ച്
എനിക്ക് ഏത് കഥാപാത്രമായാലും അത് അതിലെ അത് ചെയ്തു നോക്കുക എന്നുള്ളതാണ്. നമ്മൾ പേടിച്ചിങ്ങനെ മാറി നിൽക്കാതെ നമുക്ക് ചലഞ്ചിങ് ആയിട്ടുള്ള ക്യാരക്ടറൊക്കെ ചെയ്യുക എന്നുള്ളതാണ്.
ഉം.
അപ്പം അങ്ങനെ എനിക്ക് സമയമുണ്ടെങ്കിൽ ഞാൻ ഏത് തരം കഥാപാത്രങ്ങളും ചെയ്യാൻ എനിക്ക് ഭയങ്കര താല്പര്യമാണ്.
ആ. അങ്ങനെ എടുക്കാൻ പറ്റാതെ മിസ് ഔട്ട് ആയ ക്യാരക്ടേഴ്സ് വല്ലതും ഉണ്ടോ, അല്ലെങ്കിൽ സിനിമകൾ വല്ലതും ഉണ്ടോ?
അല്ല, എനിക്ക് അല്ല അല്ല അങ്ങനെ ഒന്നും ഇല്ല. അപ്പം ഈ അങ്ങനെ ഒരു ക്യാരക്ടർ ഇപ്പം വന്നു കഴിഞ്ഞാൽ ഞാൻ ആ ക്യാരക്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് ആ ക്യാരക്ടർ എന്താണെന്ന് പഠിച്ച് അതിനിപ്പോൾ എന്തെങ്കിലും നമുക്ക് അതിന് വേണ്ടി പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്ത് അങ്ങനെയാണ് ഞാൻ സാധാരണ ചെയ്യാറ്.
ഉം, ഉം,
എനിക്ക് അങ്ങനെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഉം. ഓക്കെ, ഓക്കെ. പോലീസ് കഥാപാത്രങ്ങൾക്ക് വേണ്ടി അത്രത്തോളം വലിയൊരു റിസ
പോലീസ് ക്യാരക്ടർ ഞാൻ ചിലപ്പോൾ അതെങ്ങനത്തെ ഇതാണെന്ന് നോക്കും, ആ ക്യാരക്ടറിന് എന്താണ് ആവശ്യം എന്ന് നോക്കും.
ആ.
ഇച്ചിരി ബോഡി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ അങ്ങനെ നോക്കും. ഇനി അതിൻ്റെ ഭാഷാ ശൈലി മാറ്റണമെങ്കിൽ അങ്ങനെ.
ഉം, ഉം. ഉം.
ഇപ്പം ഞാൻ ഇടയ്ക്കൊരു പടം ഇറങ്ങിയത് ഇടിമഴ കാറ്റെന്ന് പറഞ്ഞിട്ട് ചെമ്പൻ ചേട്ടനും ഞാൻ ശ്രീനാഥ് ഭാസിയൊക്കെ അഭിനയിച്ചൊരു പടം.
ഉം.
അതിനകത്ത് ഞാനൊരു പോലീസുകാരൻ ചെയ്തു.
ആ.
അതിനകത്ത് കോംപ്ലക്സ് ഉള്ള ഒരു ഡിസ്ലെക്സിയ പോലെയൊക്കെ ഉള്ള ഒരു പ്രശ്നമുള്ള ഒരു പോലീസ് ക്യാരക്ടറാണ് ചെയ്തത്.
Okay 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 okay.
അപ്പോൾ അത് പാലക്കാട് സ്ലാങ്ങാണ് സംസാരിക്കുന്നത്. അപ്പോൾ പക്ഷേ ഓസ്ലറിലെ പോലീസ് വേറൊരു ടൈപ്പാണ്.
ആ ഹാ ഹാ. വേറെ
അപ്പോൾ അങ്ങനെ ഞാൻ കിട്ടുന്ന കഥാപാത്രത്തിൽ എന്തെങ്കിലും ഒരു പ്രത്യേകത നമുക്ക് അതിനുള്ള സമയവും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അതിനുവേണ്ടി ശ്രമിക്കാറുണ്ട്.
വ്യത്യസ്തത. ഉം. ഉം, ഉം, ഉം,
അപ്പോൾ ഈ ഇത് ഇപ്പോൾ ഈ ഒരു ഇതിനകത്ത് ദിനേശൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രം എനിക്ക് കൂടുതൽ പറയാൻ പറ്റാത്തതുകൊണ്ടാണ്.
ഉം.
കാരണം എന്നെ ഞാൻ ചെയ്തിട്ടില്ലാത്തൊരു ക്യാരക്ടറാണ്.
ഉം.
വളരെ കുറച്ച് സമയമേ ഉള്ളൂ സിനിമയിൽ.
ഉം.
പക്ഷേ ആ ഉള്ള സമയം വളരെ നമുക്ക് നമ്മുടെ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ പറ്റിയ ഒരു കഥാപാത്രമായിരുന്നു.
രസമായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു എല്ലാവരും.
ആ ഹാ ഹാ.
നല്ല
ഇപ്പോൾ ആദ്യ സിനിമ എന്ന നിലയിൽ Madhura Kanakku ആ, ഒരു പ്രഷറായിട്ടുണ്ടോ എപ്പോഴെങ്കിലും? അതായത് ഇപ്പോൾ എനിക്കിത് പ്രേക്ഷകരിൽ അത്രത്തോളം എത്തിക്കണം, അല്ലെങ്കിൽ പ്രേക്ഷകർ അത്രത്തോളം അക്സെപ്റ്റ് ചെയ്യണം എന്നൊക്കെ തോന്നുന്നൊരു പ്രഷറുണ്ടല്ലോ, അത് തോന്നിയിട്ടുണ്ടോ?
പ്രഷർ, നല്ല പ്രഷർ ഉണ്ടായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മൾ തുറന്നു പറയുന്നത്, ഒരു ഞാൻ ആദ്യമായിട്ട് മലയാള സിനിമ സംവിധാനം ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ തന്നെ എനിക്ക് പല ഭാഗത്തു നിന്നും പ്രഷർ ഉണ്ടായിട്ടുണ്ട്.
ഉം.
കാരണം നമ്മുടെ കൂടെ എന്താ പറയുക, അറിയാലോ, ഇപ്പോൾ ഒരു സിനിമയിലേക്ക് ഒരാൾ കടന്നു വരുമ്പോഴുള്ള പ്രഷറുകൾ പല ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്.
ഉം.
എല്ലാ ഒത്തിരി പ്രഷറുകളൊക്കെ സഹിച്ചിട്ടുണ്ട്.
ഉം.
പിന്നെ ലൊക്കേഷൻ വൈസ് എനിക്ക് വേറെ ഇതൊന്നും ഉണ്ടായില്ല, സിമ്പിളായിരുന്നു.
ഉം. ആ.
പിന്നെ മുക്കം താണ് കുറേ ആദ്യ ഭാഗങ്ങളൊക്കെ ഷൂട്ട് ചെയ്തത്. മുക്കം നല്ലൊരു സ്ഥലമാണ്, നല്ല അവിടുത്തെ ആൾക്കാരും പിന്നെ നമ്മുടെ ടെക്നീഷ്യൻസ്, നമ്മുടെ കൂടെ വർക്ക് ചെയ്ത ടെക്നീഷ്യൻസും ആർട്ടിസ്റ്റും ഭയങ്കര സപ്പോർട്ടീവായിരുന്നു എനിക്ക്.
ഉം. ആ.
എനിക്ക് അത് ഷൂട്ടിംഗ് ടൈമിലും എല്ലാം ഭയങ്കര സപ്പോർട്ടായിരുന്നു. കാരണം നമ്മൾക്ക് എന്ത് നമ്മൾ നമ്മൾ പറയുന്നതിനെക്കാട്ടി മുമ്പേ നമ്മളെല്ലാവരും കണ്ടറിഞ്ഞ് ചെയ്യുന്നു.
ഉം.
ആർട്ടിസ്റ്റുകളാണെങ്കിലും ഒരു ആർട്ടിസ്റ്റും ആർട്ടിസ്റ്റുകളുടെ ഒരു ജാടകം ഇല്ലാതെ തന്നെ തുറന്നു പറയാ, എല്ലാവരും അവർ അയാൾ ശ്യാമിൻ്റെ പടമാണ്, അപ്പോൾ എല്ലാവരും അറിയാം, നേരത്തെ അറിയാവുന്നതാണ്.
ഉം.
അപ്പോൾ ആ ഒരു രീതിയിൽ എല്ലാവരും വന്ന് സഹകരിക്കുകയും ചെയ്തു.
ഉം, ഉം, ഉം.
ഇപ്പോഴും ഈ പ്രൊമോഷൻ വിളിച്ചപ്പോഴും എല്ലാവരും കറക്റ്റായിട്ട് അതിൻ്റെ ഇതിലേ വന്നു.
ഉം. ആ.
തിരക്കുകളെല്ലാം അവർക്കും വേറെ ഷൂട്ടും കാര്യങ്ങളുണ്ട്, അതെല്ലാം മാറ്റി വെച്ചിട്ടാണ് എല്ലാവരും വന്നിരിക്കുന്നത്.
ആ, ആ. ഇപ്പൊ ഹ- ഹരീഷ് പേരടി ചേട്ടൻ എന്ന പ്രൊഡ്യൂസർ എത്രത്തോളം ആ, ഇതുണ്ടായിരുന്നു?
പ്രൊഡ്യൂസർ ഹരീഷ് പേരടി പ്രൊഡക്ഷൻസ് ആണ്, കൂടെ N M movies Naseer N M അദ്ദേഹം.
ആ. ഉം. ഒരു പ്രൊഡ്യൂസർ എന്ന നിലയിൽ പുള്ളി ഇടപെടാറുണ്ടായിരുന്നു കാര്യങ്ങളിൽ?
ഹരീഷ് പേരടി ഒരു പ്രൊഡ്യൂസർ എന്നുള്ള രീതിയിലല്ല, നമ്മൾ അത് കല ഒരു അദ്ദേഹം ഒരു കലാകാരനാണ്, പ്രൊഡ്യൂസറിലുപരി ഒരു കലാകാരനാണ്.
ആ.
അപ്പോൾ അദ്ദേഹത്തിന് അറിയാം ഈ സിനിമക്ക് എനിക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും, ഈ സിനിമക്ക് വേണ്ടി രണ്ട് പ്രൊഡ്യൂസേഴ്സും ഈ എല്ലാ സപ്പോർട്ടും ചെയ്ത് നമ്മൾ പറയുമ്പോൾ ഒന്നിനും നോന്നോ അങ്ങനെ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു പുതിയ ആൾ പറയുന്ന അങ്ങനെ ഒരു സംഭവങ്ങളോ ഒന്നുമില്ല.
ഉം.
നമ്മൾ ഈ സിനിമ നന്നാകുക, അതാണ് സിനിമ നന്നാക്കാനായിട്ടുള്ള മാക്സിമം എല്ലാ കാര്യങ്ങളും അവർ ചെയ്തു തന്നിട്ടുണ്ട്, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഉം, ഉം, ഉം. ഉം.
പ്രൊമോഷനും കാര്യങ്ങളും നന്നായി നല്ല രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. ബാക്കി നന്നായി വരിക, എല്ലാം പ്രേക്ഷകരാണ് തീരുമാനിക്കുന്നത്.
മകനെ ആദ്യമേ നായകനാക്കണം എന്ന് പുള്ളിയുടെ ഒരു സെഷൻ ആയിരുന്നോ അതോ?
അല്ല, പുള്ളി അങ്ങനെ സജഷനായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ മകനെ കണ്ടു, പല പ്രാവശ്യവും കണ്ടിട്ടുണ്ട്. നേരത്തെ മുതൽ മകനെ അറിയാം, അദ്ദേഹത്തിൻ്റെ വീട്ടിലൊക്കെ എപ്പോഴും പോകുന്നതാണ്.
ഓക്കെ ഓക്കെ
അപ്പം ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ എന്തുകൊണ്ട് അങ്ങനെ അവനെ ഒരു ഫേസും കാര്യങ്ങളും ഇപ്പോഴത്തെ ന്യൂജൻ പിള്ളേരുടെ ഒരു ഫേസാണ്, അപ്പോൾ നന്നായിട്ട് ചെയ്തു. പിന്നെ അത്യാവശ്യം പറഞ്ഞൊക്കെ നോക്കുമ്പോൾ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട് ആള്, ഒന്നും നമുക്ക് പറയേണ്ട കാര്യമില്ല.
ആ
അതുകൊണ്ട് തന്നെ നമ്മൾ ഷൂട്ടിംഗ് സമയത്ത് പോലും നമ്മളൊന്നിനും എനിക്ക് കൂടുതൽ ബുദ്ധിമുട്ട് ഒന്നും വന്നിട്ടില്ല. വളരെ സിമ്പിളായിട്ട് ഷൂട്ട് ചെയ്തു.
ഇപ്പൊ ലണ്ടനിലെ ജോലിയൊക്കെ വിട്ട് പകുതിക്ക് വെച്ചാണ് ഇവിടെ വന്ന് സിനിമയ്ക്ക് വേണ്ടി വർക്ക് ചെയ്തത്.
അതെ, പിന്നെ ജോലി എന്ന് പറഞ്ഞാൽ ജോലിയുടെ ഇടയിൽ ആൾ ലീവ് എടുത്ത് വന്നു. നമ്മൾ ആദ്യമേ ചാർട്ട് ചെയ്ത് അദ്ദേഹത്തിനോട് പറഞ്ഞു. അപ്പോൾ അത് ആ ഒരു ഇതിനോടുള്ള ഒരു കലാകാരനാണെന്നാണല്ലോ, മകനുമാണ്, അതിലൊരു അച്ഛൻ്റെ ഒരു ഇത് മകന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ജോലിയിൽ നിന്ന് ആ ഒരു ലീവ് പറഞ്ഞിട്ടാണ് അതിൻ്റെ ഇടയിൽ വന്നിട്ടാണ് പുള്ളി ഇത് ചെയ്തിട്ട്.
ആ സെന്തിലേട്ടനോ നിർമ്മലേട്ടനോ ഇവര് വിഷ്ണുവായിട്ടുള്ള കോമ്പിനേഷൻ സീനുകളുണ്ടായിരുന്നു അതോ?
എനിക്കില്ലായിരുന്നു.
ഇല്ലായിരുന്നു.
ഇല്ലേ,
നിർമ്മലേട്ടനും നിർമ്മല
ആരായിട്ടാ?
വിഷ്ണു വിഷ്ണു പേരടി.
വിഷ്ണു ഹരീഷേട്ടനായിട്ട് മാത്രം മാത്രം.
ഇല്ല, വിഷ്ണുവായിട്ട് ഇല്ല, ഹരീഷേട്ടനെ മാത്രം.
ഓക്കെ ഓക്കെ. ആ അപ്പൊ എന്തോ ഭയങ്കര ക്രൂഷ്യൽ ആയിട്ടുള്ള രണ്ട് റോളുകളാണെന്ന് തോന്നുന്നില്ല നിങ്ങൾ രണ്ടുപേരും.
അതെ അതെ
അല്ല, അങ്ങനെ ഒരു ഒരു ചെറിയ ഒരു ഒരു കഥയിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളാണ്.
അതെ.
ഹരീഷേട്ടൻ്റെ യാത്രയിൽ വന്നു വരുന്ന കഥാപാത്രങ്ങളാണ് ഞങ്ങളെല്ലാവരും.
അതെ, നിർണായകമായ.
ഓക്കെ
അതും അതും ഈ കഥ വരുന്നു പോകുമ്പോൾ തന്നെ വളരെ ആ ആ സബ്ജക്റ്റിൽ ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള മെയിനായിട്ടുള്ള വളരെ പ്രാധാന്യം കൊടുക്കുന്ന രീതിയിലുള്ള കഥാപാത്രങ്ങളാണ്.
ഇമ്പോർട്ടൻസ് ആയിട്ട്.
ഓക്കെ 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 Madhura Kanakku കാണാൻ വരുന്ന പ്രേക്ഷകരോട് എന്ത് പ്രതീക്ഷിച്ച് വരണം നമ്മൾ പറയണം?
Madhura Kanakku ഒരു മലയാളി പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, വളരെ നല്ലൊരു, ഇഷ്ടംപോലെ സിനിമകൾ ഇറങ്ങുന്നുണ്ട്, വളരെ നല്ലൊരു അനുഭവമായിരിക്കും ഇത്. അതിൽ ഇതിൽ എന്താ പറയുക, നല്ല അത്യാവശ്യം ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ടുള്ള സാധനങ്ങളുണ്ട്, ത്രില്ലറുണ്ട്, ചെറിയ രീതിയിലുള്ള സ്ട്രഗിളിങ് ആയിട്ടുള്ള കാര്യങ്ങൾ വന്നിട്ടുണ്ട്, ഒരു സസ്പെൻസ് ഉണ്ട്, എല്ലാം കോർത്തിണക്കി നല്ല പാട്ടുകളുണ്ട്. ഇതിൽ രണ്ട് പാട്ടുകളാണുള്ളത്. രണ്ട് പാട്ടുകളിൽ ഒരു പാട്ട് എഴുതിയിരിക്കുന്നത് സന്തോഷ് വർമ്മയാണ്, അത് പാടിയിരിക്കുന്നത് ഹരിശങ്കറും നിത്യാമാമനുമാണ്. രണ്ടാമത്തെ പാട്ട് നിഷാന്ത് കൊടമന എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കോഴിക്കോടുള്ള അദ്ദേഹം ഒരു കവിയാണ്.
ഓക്കെ
അദ്ദേഹത്തിൻ്റെ വരികൾക്ക് പാടിയിരിക്കുന്നത് ജാസി ഗിഫ്റ്റും പ്രകാശ് അലക്സുമാണ്. അങ്ങനെ രണ്ട് പാട്ടുകളിപ്പോൾ ലിറി ഇപ്പോൾ റിലീസിലേക്ക് വന്നിട്ടുണ്ട്, പുറത്തേക്ക് വന്നിട്ടുണ്ട്. വളരെ നല്ലൊരു അനുഭവമായിരിക്കും. നല്ല രീതിയിലുള്ള പാട്ടുകളും നല്ല ലൊക്കേഷൻസും കഥയും എല്ലാം നല്ല രീതിയിൽ മലയാള പ്രേക്ഷകർക്ക് വളരെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
ഓക്കെ.
നല്ല രീതിയിൽ കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. ബാക്കി എല്ലാവരും ആ പടം എന്താ പറയുക, മധുരക്കണക്കെന്ന ഈ സിനിമ എല്ലാവരും കാണണം, അവർ രണ്ട് കൈ കൊണ്ട് നീട്ടി സ്വീകരിക്കണം എന്നുള്ളതാണ്.
സെന്തിലേട്ടന് വരാനിരിക്കുന്ന പ്രോജക്ട്സിനെ കുറിച്ച് എന്തെങ്കിലും ഒരു ഹിന്റ് തരാം?
പിന്നെ ഇപ്പോൾ ഈ ബബ്ബബ്ബ എന്ന് പറയുന്ന പടത്തിനകത്തൊരു വേഷം ചെയ്തിട്ടുണ്ട്.
ആ ദിലീപേട്ടൻ്റെ കൂടെ.
അതിപ്പോൾ റിലീസ് ആവാനുള്ളത് അതാണ്.
ഓക്കെ ഓക്കെ. എങ്ങനെ വലിയൊരു വേഷമാണോ?
ഇല്ല, തരക്കേടില്ലാത്തൊരു
ലാലേട്ടനൊക്കെ ആയിട്ടുള്ള കോംബോ നമുക്ക് പ്രതീക്ഷിക്കാം?
ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല. ആ.
അതിനകത്ത് ഞങ്ങള് ഞങ്ങൾക്ക് അതിൻ്റെ അതിൻ്റെ ആർട്ട് ഡയറക്ടറും അല്ലെങ്കിൽ ആർട്ട് അസോസിയേറ്റ് ആയിട്ട് ഞങ്ങൾക്ക് ഒരു ഇന്റർവ്യൂ ചെയ്യേണ്ടി വന്നു. അപ്പം അദ്ദേഹമായിട്ട് സംസാരിച്ചപ്പോൾ അതിനകത്ത് ലാലേട്ടൻ ഒരു ഭയങ്കര വലിയൊരു പരിപാടിയാണ് ചെയ്യുന്നതെന്നൊക്കെ പുള്ളി പറയുണ്ടായി. അ- എത്രത്തോളം നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റും ബബ്ബു? ഇല്ല.
അല്ല, ഞാനും നിങ്ങളെപ്പോലെ പ്രതീക്ഷിച്ചിരിക്കുകയാണ് അത് കാണാൻ വേണ്ടി ആ പെർഫോമൻസ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
കാരണം എനിക്ക് അങ്ങനെ കോമ്പിനേഷൻ അവരുമായിട്ടൊന്നുമില്ല.
ആ ആ ശരിക്കും അ- അതിന്റെ പ്ലോട്ട് എന്താണെന്ന് പറയാൻ പറ്റും ബബ്ബു?
അയ്യോ, നമുക്ക് കാണാം. ഞാനും നിങ്ങളെപ്പോലെ വെയിറ്റ് ചെയ്തിരിക്കുന്ന ആളാണ്. അതുകൊണ്ട് ആ ഒരു സസ്പെൻസ് ഒക്കെ അങ്ങനെ തന്നെ നിൽക്കുന്നതല്ലേ നല്ലത്.
Okay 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 നിർമ്മലയായിട്ട് വരാനിരിക്കുന്ന
ഇവിടെ വരാനിരിക്കുന്ന ഷൂട്ട് കഴിഞ്ഞത് ഹാൽ എന്ന് പറഞ്ഞ ഷെയ്ൻ നിഗം നായകനായ പടം ഇറങ്ങാനുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ
പിന്നെ ജോയ്ഫുൾ ആൻഡ് ജോയ് ധ്യാൻ നായകനായ ഒരു പടം ഇറങ്ങാനുണ്ട്.
ആ ആ
അതേപോലെ അർഷാദ് ക്കയുടെ സ്ക്രിപ്റ്റിൽ ലുക്കുമാൻ അവരൊക്കെ ചെയ്തൊരു സീരീസ് ഇറങ്ങാനുണ്ട്, നമ്മുടേത് ഇറങ്ങാനുണ്ട്.
ഓക്കെ ഓക്കെ
പിന്നെ ഇപ്പം ആട് ത്രീയിലൊരു ക്യാരക്ടർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ചെയ്തുകൊണ്ടിരിക്കുന്നത്
ഓക്കെ ഓക്കെ എന്തായി ആട് ത്രീയുടെ പ്രോഗ്രസ്?
ആട് ത്രീ നട നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
ഇപ്പം ഈരാറ്റുപേട്ട കോട്ടയം ഭാഗങ്ങളാണ് ഷൂട്ട്.
ഉം, ഉം, ഉം. എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടോ എന്താണ് പ്ലോട്ട്?
അറിയില്ല.
ഓക്കെ ഓക്കെ എന്തായാലും നമസ്കാരം, thank you.
Thank you.
Thank you.